ചുട്ടുപൊള്ളുന്ന വേനലിനെയും താപതരംഗത്തെയും പ്രതിരോധിക്കാനാവാതെ ബുദ്ധിമുട്ടുകയാണ് ഈജിപ്തിലെയും കുവൈത്തിലെയും ജനങ്ങൾ. അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് രണ്ടിടത്തും താപനില രേഖപ്പെടുത്തിയത്. സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാതെ പുറത്തിറങ്ങാൻ പോലുമാകില്ല. ഇതിനിടയ്ക്കാണ് ജനങ്ങൾക്ക് ഇരുട്ടടിയായി രണ്ട് മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള പവർ കട്ടുകൾ. വേനലിന്റെ ആധിക്യം മൂലം വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചതിനെ തുടർന്നാണ് കടുത്ത നടപടികളിലേക്ക് ഭരണകൂടങ്ങൾ നീങ്ങുന്നത്. ഇതോടെ കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ വൈദ്യുതിയെപ്പോലും ആശ്രയിക്കാനാവാതെ ജനങ്ങൾ കൂടുതൽ ദുരിതത്തിലാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നതിനായി മുൻപ് തന്നെ രണ്ടു മണിക്കൂർ പവർ കട്ട് ഈജിപ്ത് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെയാണ് അധികമായി ഒരു മണിക്കൂർ കൂടി വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗ്യാസ് പവർ ഉൽപാദന സ്റ്റേഷനുകളുടെ പ്രവർത്തനം സുഗമമായി നടത്തുന്നതിന് പവർ കട്ട് നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈജിപ്തിന്റെ വിവിധ മന്ത്രാലയങ്ങൾ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഗ്യാസ് ഉൽപാദനത്തിന്റെ കുറവ് കണക്കിലെടുത്ത് കഴിഞ്ഞ വർഷം ജൂലൈ മാസം മുതലാണ് ഈജിപ്തിന്റെ പല ഭാഗങ്ങളിലും രണ്ട് മണിക്കൂർ പവർ കട്ട് ഏർപ്പെടുത്തിയത്. ഉയർന്ന താപനിലയെയും താപതരംഗത്തെയും ചെറുക്കാൻ എയർ കണ്ടീഷണറുകളെ ആശ്രയിച്ചിരുന്ന ജനങ്ങൾ വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തുന്നതിനെതിരെ പ്രതിഷേധവും അറിയിച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്നത് ബിസിനസ്സുകളുടെ സുഗമമായ നടത്തിപ്പ് ബുദ്ധിമുട്ടിലാക്കും. ഇതിനു പുറമെ ചൂട് താങ്ങാനാവാതെയുള്ള നിരവധി മരണങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. സാധാരണ വേനൽക്കാലത്ത് നാലോ അഞ്ചോ ദിവസമാണ് താപതരംഗത്തിന്റെ ദൈർഘ്യമെങ്കിൽ ഇത്തവണ പതിനാല് ദിവസത്തിലധികം താപതരംഗം നീണ്ടു നിൽക്കുന്നത് ആശങ്കാജനകമായ സാഹചര്യമാണ്. എന്നാൽ ഈജിപ്തുകാർക്ക് ആശ്വാസത്തിന് വകയില്ല. ഈ വേനൽക്കാലത്ത് ഉടനീളം അസാധാരണമാംവിധം അധിക ചൂട് അനുഭവപ്പെടാനാണ് സാധ്യതയെന്ന് ഈജിപ്ഷ്യൻ മെറ്റീരിയോളജിക്കൽ അതോറിറ്റിയുടെ ഫോർകാസ്റ്റ് ആൻഡ് ഏർലി വാർണിംഗ് സെന്ററിന്റെ ഡയറക്ടർ ജനറൽ അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പവർ കട്ടുകളുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നത് കൂടുതൽ മരണങ്ങളുണ്ടാക്കാൻ ഇടയാക്കുമെന്നാണ് പൊതുജനങ്ങളുടെ ആശങ്ക. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്നും വ്യാപാര സ്ഥാപനങ്ങളുടെ സമയക്രമം നിയന്ത്രിക്കുന്നതടക്കം ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാൻ ശ്രമിച്ചു വരികയാണ് എന്നും പ്രധാനമന്ത്രി മുസ്തഫ മഡ്ബൌലി അറിയിച്ചിട്ടുണ്ട്. കുവൈത്തിലെ സ്ഥിതി കണക്കിലെടുത്താൽ വൈദ്യുതി ഉപഭോഗം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന മണിക്കൂറുകളിൽ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലും പവർ കട്ട് നടപ്പിലാക്കാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. അമിത ഉപഭോഗത്തിന് ആനുപാതികമായി വൈദ്യുതി ഉൽപാദനം നടക്കാത്തതാണ് കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങാനുള്ള കാരണം. ദിവസം രണ്ട് മണിക്കൂർ വരെ വൈദ്യുതി വിതരണം മുടങ്ങും. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഉൽപ്പാദിപ്പിച്ചതിനേക്കാൾ അധികമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. അതിന് പവർ പ്ലാന്റുകൾ പര്യാപ്തമല്ല എന്നും പവർ കട്ടുകൾ ഏർപ്പെടുത്തുകയല്ലാതെ മറ്റു മാർഗം ഇല്ല എന്നും Kuwait ഇന്റെ വൈദ്യുതി മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പവർ കട്ട് നടപ്പിലാക്കാത്ത സമയങ്ങളിലും പരമാവധി വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാൻ ജനങ്ങൾ ശ്രമിക്കണമെന്നും ഭരണകൂടം ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച Kuwait ഇലെ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനോട് അടുത്തിരുന്നു. വരും വർഷങ്ങളിൽ വേനൽക്കാലത്ത് താപനില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്ന പ്രവചനങ്ങൾ വരുന്നതിനാൽ തുടർച്ചയായ വർഷങ്ങളിൽ പവർ കട്ടുകൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. Kuwait ഇൽ ജൂലൈ രണ്ട് വരെ താപതരംഗം തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ പ്രവചനം. കാലാവസ്ഥയിലുണ്ടാകുന്ന സമാനതകളില്ലാത്ത വ്യതിയാനമാണ് Kuwait ഉം ഈജിപ്തുമടക്കം പല രാജ്യങ്ങളെയും വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത്.
ആഗോളതാപനം വർഷാവർഷം റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ താറുമാറാക്കുന്നുണ്ട്. ഫലമോ എയർ കണ്ടീഷണറുകളെയോ കൂളറിനെയോ ആശ്രയിക്കാതെ ഒരു മണിക്കൂർ പോലും ചെലവഴിക്കാനാകാത്ത സാഹചര്യത്തിലൂടെയാണ് ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ജനങ്ങൾ കടന്നുപോകുന്നത്. വൈദ്യുതി ഉപഭോഗത്തിൽ കുത്തനെ ഉണ്ടാകുന്ന വർധനവ് നേരിടാൻ ഭൂരിഭാഗം രാജ്യങ്ങളിലെയും ഊർജ്ജ ഉൽപാദന സംവിധാനങ്ങൾ പര്യാപ്തവുമല്ല എന്നത് പ്രതിസന്ധിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക തന്നെയാണ്. News desk, Keralakaumudi.